ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗോതമ്പ് ഉണക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ വീഡിയോ എടുത്തു വച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച ആണ്ടായി കേട്ടോ. എനിക്ക് ഓർമ്മയില്ല എന്ന് എടുത്തതെന്ന്. പക്ഷെ വേറൊരു കാര്യം, ഇത് വെയിലുള്ളപ്പോൾ എടുത്തതാണ്, ഇപ്പം നല്ല മഴയാണ്. ഈ വീഡിയോ എടുത്തിട്ട് എത്രയോ ദിവസമായെന്ന് ഞാൻ പറഞ്ഞില്ലേ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ ഗോതമ്പ് ഉണങ്ങി അത് പൊടിച്ച് അതിൽ ചപ്പാത്തി ഉണ്ടാക്കി തിന്നിട്ടിരിക്കുകയാണ് ഞാൻ. ഞാനല്ല കേട്ടോ, ഉമ്മയാണ് ഉണ്ടാക്കിയ ചപ്പാത്തി. പക്ഷെ അത് തിന്നു. എന്നിട്ടും ഞാൻ ഈ വീഡിയോ ഇട്ടില്ല. അതല്ലേ ഞാൻ ഇത് മാത്രമായിട്ട് ഇടാൻ നിന്നപ്പോഴാണ് ഓർത്തത് കേട്ടോ.
Three weeks later.
ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഇത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇടാൻ പറ്റിയിരുന്ന വീഡിയോ ആണ് കേട്ടോ. രണ്ടും കൂടി ഇടണ്ടാന്ന് ഓർത്തപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് അങ്ങ് ഇടാന്ന് ഓർത്ത്. ഇതാണ് മാങ്ങ. ഇത് ഞാൻ അടമാങ്ങയാക്കാൻ വേണ്ടി നല്ല അരിഞ്ഞൊക്കെ വെച്ചേക്കുവാണ്. പക്ഷേ ഇത് ഉണങ്ങിക്കഴിഞ്ഞുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. എന്ത് ചെയ്യാനാ, ഇത് ഉണക്കാൻ വെച്ചു, രണ്ട് ദിവസം വെച്ച്. അത് അന്നത്തെ വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ. ഒറ്റ ദിവസം കൊണ്ട് നല്ലതായിട്ട് ഇതായി. പിന്നെ ഒരു ദിവസം കൊണ്ട് വെച്ചപ്പോൾ റെഡിയായി വന്ന മാങ്ങ ഞാൻ എന്ത് ചെയ്ത്, അന്ന് ഞങ്ങളെല്ലാവരും കൂടി അങ്ങ് തിന്ന് തീർത്ത്. പിറ്റേന്ന് എനിക്ക് എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ തിന്ന് പോയില്ലേ, എങ്ങനെ എടുക്കാനാ. ഇതേണ്ട ഇതുവരെ ഞാൻ എടുത്തിട്ടുണ്ട്, ഈ ഉപ്പൊക്കെ ഇട്ട് ഉണക്കാൻ വെച്ചത് വരെ. അത് കഴിഞ്ഞൊന്നും എടുത്തതേ ഇല്ല ഞാൻ. ഞാൻ എന്ത് ചെയ്ത് തിന്നു പോയി. എന്ത് ചെയ്യാൻ, മാങ്ങാക്കെ നമ്മുടെ ഒരു വീക്ക്നെസ് അല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇത്ര.
വീഡിയോ.
Tata, bye bye, see you. ഇനി വീണ്ടും വരാം.